നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Russia ഉക്രൈൻ യുദ്ധം അനന്തമായി തന്നെ നീണ്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ചില ഇന്ത്യക്കാർ കൂടി പോർമുഖത്ത് യുക്രൈനെതിരെ അണിനിരക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവർ യുദ്ധത്തിനായി എത്തിച്ചേർന്നതല്ല, മറ്റ് ചില ആവശ്യങ്ങൾക്കായി ഇവരെ ഇവിടെ എത്തിച്ച് ഉക്രൈനെതിരെ യുദ്ധം ചെയ്യിക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ് ഉയർന്നു കേട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ദേശീയ മാധ്യമം പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഒരു ചെറുപ്പക്കാരൻ പറയുന്നത് ഇങ്ങനെയാണ്: തങ്ങളിവിടെ ജോലിക്കായി എത്തിയതാണ്, ഒരിക്കലും യുദ്ധം ചെയ്യാനെത്തിയതല്ല. പക്ഷേ ഇപ്പോൾ ഒരു നിവൃത്തിയുമില്ലാതെ ആയുധ പരിശീലനം നേടി ഉക്രൈനെതിരെ യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ദയവ് ചെയ്ത് എങ്ങനെയെങ്കിലും രക്ഷിച്ച് തങ്ങളെ തിരികെ നാട്ടിലേക്ക് എത്തിക്കണം. ഇങ്ങനെയാണ് ആ യുവാവ് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. മരണമുഖത്തേക്കാണ് തങ്ങളെ അധികാരികൾ തള്ളിവിടുന്നത് എന്നാണ് ഹൈദരാബാദ് സ്വദേശിയായ മുഹമ്മദ് അഫ്സാൻ എന്ന യുവാവ് പറയുന്നത്. ഇദ്ദേഹം മരിയുപോളിൽ കുടുങ്ങിക്കിടക്കുന്ന മറ്റനേകം സുഹൃത്തുക്കൾക്ക് വേണ്ടി കൂടിയാണ് സംസാരിക്കുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇതന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാനായി സാധിക്കുന്നത് തൊഴിൽ തട്ടിപ്പിന് ഇരയായി Russia യിലെത്തിയ ഇന്ത്യക്കാരായ യുവാക്കളാണ് ഇപ്പോൾ യുദ്ധമേഖലയായ ഉക്രൈൻ അതിർത്തിയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കിനി മറ്റൊരു നിവൃത്തിയുമില്ല. ജീവിക്കണമെങ്കിൽ അതിജീവനത്തിനായി ഉക്രൈനെതിരെ നിറയെടുക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. Russia യിൽ സെക്യൂരിറ്റി ജോലി നൽകാമെന്ന വ്യാജ വാഗ്ദാനം വിശ്വസിച്ചു പോയ പന്ത്രണ്ട് ഇന്ത്യൻ യുവാക്കളാണ് ഇങ്ങനെ യുദ്ധമുഖത്ത് കുടുങ്ങിക്കിടക്കുന്നത്. തെലങ്കാനയിൽ നിന്നുള്ള ഇരുപത്തിരണ്ടുകാരനായ യുവാവും കർണാടകയിലെ കൽബുർഗി സ്വദേശികളായ മൂന്ന് പേരും സൈന്യത്തിൻ്റെ ഭാഗമാകാൻ നിർബന്ധിക്കപ്പെട്ടിപ്പോൾ ഈ യുദ്ധമുഖത്തിങ്ങനെ പടപൊരുതുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. വാഗ്നർ ഗ്രൂപ്പിൻ്റെ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന് ഉക്രൈനെതിരെ യുദ്ധം ചെയ്യണമെന്ന സമ്മർദ്ദമാണ് ഇവർക്ക് മേൽ ചെലുത്തുന്നത്. എന്നാൽ ഇവർക്ക് യുദ്ധം ചെയ്യാൻ അറിയുകയില്ല, ഒരു കാരണവശാലും തങ്ങൾക്ക് ആയുധമെടുക്കണ്ട എന്നുള്ളൊരു കാര്യം ആവർത്തിച്ച് പറയുന്നുണ്ട്. ജീവൻ വേണമെങ്കിൽ യുദ്ധം ചെയ്തേ മതിയാകൂ എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെയാണ് ഇവരെ പട്ടാളക്കാർ, സൈനികർ പല രീതിയിലും പ്രതിരോധം കടുപ്പിക്കുന്നത്. എങ്ങനെയെങ്കിലും തങ്ങളെ രക്ഷിച്ച് തിരികെ നാട്ടിലെത്തിക്കണമെന്ന അപേക്ഷയാണ് ഒരു വീഡിയോ സന്ദേശം അയച്ചുകൊണ്ട് ഇവർ പറഞ്ഞിരിക്കുന്നത്. വ്യാജ സൈനിക റാക്കറ്റിൻ്റെ പിടിയിലാണ് തങ്ങൾ അകപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ വേഗം രക്ഷിക്കണമെന്നാണ് നിലവിൽ അവർ പറഞ്ഞിരിക്കുന്നത്. കുടുംബത്തിന് വീഡിയോ സന്ദേശം അയച്ചതോടെയാണിത് വൈറലായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നതും അധികാരികളുടെ കണ്ണിൽ ഇപ്പോൾ എത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നതും. ഉക്രൈനുമായി Russia നടത്തുന്ന യുദ്ധത്തിൽ പങ്കെടുക്കാൻ തങ്ങളെ പല രീതിയിൽ ഇവർ നിർബന്ധിക്കുന്നുണ്ട്. ആർമി സെക്യൂരിറ്റി ഹെൽപ്പർ എന്ന തസ്തികയായിരുന്നു ഇവർക്ക് ജോലിയായി വാഗ്ദാനം ചെയ്തത്. എന്നാൽ അത് എന്ത് ജോലിയാണെന്നോ ഏത് തരത്തിലുള്ള ജോലി എടുക്കണമെന്നോ എന്ന കാര്യമൊന്നും തന്നെ ആദ്യം പറഞ്ഞിരുന്നില്ല. ഇത് മനസ്സിലാക്കി ശമ്പളമുണ്ടാകും, ഉയർന്ന ശമ്പളമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു ഇവർ Russia യിലേക്ക് വിമാനം കയറിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് കാര്യങ്ങളൊക്കെ തന്നെ ആകെ അവതാളത്തിലായതും. ഹർക്കീവ്, ഡോണസ്ക് എന്നിങ്ങനെ പല മേഖലകളിലായി Russia യുടെ പല യുദ്ധ ക്യാമ്പുകളിലായി ഇവർ കുടുങ്ങിക്കിടക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും പല സംസ്ഥാനങ്ങളിലുള്ള തെലങ്കാന, കർണാടക, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, കശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് വ്യാജ ജോലി വാഗ്ദാനം വിശ്വസിച്ച് Russia യിലെത്തി ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത്.
ഈ കൂട്ടത്തിലുണ്ടായിരുന്ന മൂന്ന് പേരെക്കുറിച്ച് ഇപ്പോൾ ഒന്നും തന്നെ അറിയാൻ കഴിയുന്നില്ല എന്നും ഇവർ പരാതി പറയുന്നുണ്ട്. അവർ എവിടെ പോയി, ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള കാര്യത്തിൽ തന്നെ സംശയമാണ് എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. യൂട്യൂബിൽ വ്ളോഗ് ചെയ്യുന്ന ബാബ ബ്ലോഗ്സ് എന്ന ഫൈസൽ ഖാൻ വഴിയാണ് ഇവർ ജോലിക്കായി അപേക്ഷിച്ചത്. ഇയാളുടെ വ്യാജ തൊഴിൽ തട്ടിപ്പിനിരയായവരാണ് ഇവരെന്നും പരാതിപ്പെടുന്നുണ്ട്. മുംബൈ സ്വദേശികളായ സുഫിയാൻ, പൂജ എന്നിവരാണ് ഇതിന് ഇടനിലക്കാരായി പ്രവർത്തിച്ചത്. അവരൊക്കെ പറഞ്ഞത് Russia യിൽ സെക്യൂരിറ്റി ജോലിയാണ്, ആർമിയുടെ സെക്യൂരിറ്റി ഹെൽപ്പറായി തന്നെയാണ് പ്രവർത്തിക്കേണ്ടി വരുന്നത്, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നുള്ളത് പറഞ്ഞനുസരിച്ചായിരുന്നു ഇവർ ജോലിക്കായി അപേക്ഷിച്ചത്. ദുബായിൽ വെച്ചായിരുന്നു ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നടത്തിയത്. റിക്രൂട്ട്മെൻറ്റ് ഏജന്റുമാരുമായി ആദ്യം യുവാക്കളുടെ ഒരു കൂടിക്കാഴ്ച അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിലായിരുന്നു ദുബായിൽ നിന്നും ഇവർ തിരികെ ഇന്ത്യയിലേക്ക് എത്തിയത്. ശേഷം ഒരു മാസത്തിനിപ്പുറം ഡിസംബർ മാസത്തിൽ ചെന്നൈയിൽ നിന്നും വിസിറ്റിംഗ് വിസയിൽ ഇവരെ Russia യിലെത്തിച്ചു. നാട്ടിൽ ഏകദേശം മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ ശമ്പളത്തിൽ ജോലി ചെയ്തിരുന്ന യുവാക്കൾക്ക് രണ്ടു ലക്ഷത്തിലധികം രൂപ ലഭിക്കുമെന്ന വലിയ വാഗ്ദാനം നൽകിയാണ് ഇവർ Russia യിലേക്ക് ജോലിക്കായി എത്തിച്ചത്. ദുബായിലെ ഏജന്റുമാരാണ് തങ്ങളെ കബളിപ്പിച്ചതെന്നും ഇവർ പരാതി പറയുന്നുണ്ട്. ഇതുകൂടാതെ ഈ ജോലി തരപ്പെടുത്തി നൽകാനായി ഓരോരുത്തരിൽ നിന്നും രണ്ട് മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ കൈക്കൂലിയായും കൈക്കലാക്കിയിട്ടുണ്ട് എന്നും യുവാക്കളിൽ ഒരാളുടെ ബന്ധു വ്യക്തമാക്കുന്നുണ്ട്. ഇവരെ ഒരു ധാരണാപത്രത്തിൽ ഒപ്പിടിയിച്ച് തന്നെയാണ് Russia യിലേക്ക് എത്തിച്ചത്. പക്ഷേ അതെന്താണെന്ന് വായിച്ചു മനസ്സിലാക്കാൻ ഇവർക്ക് സാധിച്ചിരുന്നില്ല. കാരണം റഷ്യൻ ഭാഷയിലായിരുന്നു ഇത് എഴുതിയിരുന്നത്. ചോദിച്ചപ്പോൾ ജോലിക്കുള്ള എഗ്രിമെൻ്റ് ആണെന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇവരെ പട്ടാളത്തിലേക്കാണ് അയക്കുന്നത്, യുദ്ധമുഖത്തേക്ക് തള്ളിവിടുകയാണ് എന്നുള്ള ഒരു വിവരവും നൽകിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ Russia യിലെത്തിയപ്പോഴാണ് ഇവർക്ക് കാര്യങ്ങൾ ഒരു തരത്തിൽ മനസ്സിലായി തുടങ്ങിയത്. അവിടെ അവർക്ക് ആദ്യം ലഭിച്ചതാകട്ടെ ആയുധ പരിശീലനം, പിന്നാലെ യുദ്ധമുഖത്തേക്ക് പോകാനുള്ള ഉത്തരവാണ് ലഭിച്ചത്. ഇല്ല എന്ന് പറയുന്നതോടെ ശക്തമായ സമ്മർദ്ദം തന്നെയാണ് ഇവർക്ക് നേരിടേണ്ടി വന്നത്. ശേഷം മറ്റ് നിവൃത്തി ഒന്നും തന്നെ ഇല്ലാതെ നാട്ടിലേക്ക് ഈ വിവരം അറിയിക്കാനായി തുടങ്ങുകയായിരുന്നു. വളരെ വേഗത്തിൽ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണമെന്നും വളരെ വേഗത്തിൽ തങ്ങളെ രക്ഷിക്കണമെന്നുമാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സർക്കാർ ഉടനടി തന്നെ ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന് നിരവധി പേർ കത്ത് നൽകിയിട്ടുണ്ട്. മന്ത്രാലയത്തിൻ്റെ ഔദ്യോഗിക പ്രതികരണം ഒന്നും തന്നെ ഈ അവസരത്തിൽ പുറത്തു വന്നിട്ടില്ല. വളരെ വേഗത്തിൽ തന്നെ ഇവരെ രക്ഷിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് കുടുംബത്തിനുമുള്ളത്. റഷ്യൻ സർക്കാരിൻ്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ സൈനിക സംഘമാണ് വാഗ്നർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അവരിലേക്കാണ് ഈ ചെറുപ്പക്കാരെ കൂടി പട്ടാളക്കാരായി ചാവേറുകളായി എത്തിച്ചിരിക്കുന്നത്. അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുന്ന Russia ഉക്രൈൻ സംഘർഷം മൂർച്ഛിച്ചു വരികയാണ്. ഇതിനിടയിൽ നിരവധി ആളുകൾക്ക് തന്നെയാണ് ഇരുഭാഗത്തും, ഉക്രൈൻ്റെ ഭാഗത്തും Russia യുടെ ഭാഗത്തും ഒട്ടനവധി ആളുകൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. അപ്പോഴാണ് മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരെ റിക്രൂട്ട് ചെയ്ത് പട്ടാളക്കാരായി സൈനികരാക്കി യുദ്ധമുഖത്തേക്ക് അയക്കുന്നതും ഇതുപോലെ ചാവേറുകളാക്കി രക്തസാക്ഷികളാക്കി മാറ്റുന്നത്. വ്ളാഡിമിർ പുടിൻ്റെ വിശ്വസ്തനും വ്യവസായിയുമായിട്ടുള്ള പ്രിഗോഷിൻ രണ്ടായിരത്തി പതിനാലിൽ രൂപവൽക്കരിച്ച സ്വകാര്യ സൈനിക സംഘമാണ് വാഗ്നർ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. കൂലിപ്പട എന്ന് തന്നെയാണ് ഇതിനെ പൊതുവിൽ അറിയപ്പെടുന്നത്. വിദേശ സൈനിക നടപടിക്ക് Russia ഉപയോഗിക്കുന്ന കൂലിപ്പട്ടാളം തന്നെയാണിവർ. ഇരുന്നൂറ്റി അൻപത് പേരിൽ തുടങ്ങിയ സംഘം എട്ടു വർഷത്തിനിപ്പുറം അൻപതിനായിരത്തിലധികം സൈനികരുള്ള വലിയൊരു സംഘമായി മാറുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യക്കാരെയും റിക്രൂട്ട് ചെയ്തിരിക്കുന്നത്.
ആയുധ കച്ചവടവും വ്യാപാര ബന്ധങ്ങളും ഒക്കെ തന്നെ ആഗോളതലത്തിൽ വെച്ച് പുലർത്തുന്ന ഒരു വലിയ സംഘടന കൂടിയാണിത്. സ്വകാര്യ സൈന്യമായി തന്നെയാണ് വാഗ്നർ സൈനികരെ സ്വയം അവർ തന്നെ വിശേഷിപ്പിക്കുന്നത്. Russia യുടെ സൈനിക രഹസ്യാന്വേഷണ വിഭാഗമായിട്ടുള്ള ജി ആർ യുവിൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ പ്രവർത്തിച്ച ലഫ്റ്റനന്റ് കേണൽ ദിമിത്രി ഉത്കിനാണ് ഇവരുടെ സൈന്യത്തെ മുന്നോട്ട് നയിക്കുന്നത്, എല്ലാ തരത്തിലുള്ള പിന്തുണ നൽകുന്നത്, കാലാൾപ്പടയെ നിയന്ത്രിക്കുന്നത്. ഇതിൽ വളരെ വേഗത്തിൽ തന്നെ അധികാരികൾ ഇടപെടുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ പങ്കുവെക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha.